അപ്പോൾ നമ്മളിന്നൊരു ഡിവിഷൻ മാച്ച് കളിക്കാൻ പോവാണ്. ഡെന്നിസ് ലാ നൂറ്റിയൊന്ന് Offensive Awareness ഉള്ള സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ എനിക്കറിയത്തില്ല ഇത് നൂറ്റിയൊന്ന് Offensive Awareness ഉണ്ടോയെന്ന്. എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. കാരണം ഇത്രയും ഒഫൻസീവൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടണം. എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം നമ്മളിന്ന് ആ ഒരു പ്ലെയറെ സ്ട്രെസ് കളിപ്പിക്കാൻ പോവുകയാണ്. കാരണം ഡെന്നിസ് ലാ ത്രൂ നമ്മൾ പാസുകളും കണക്ക് തന്നെ ഷൂട്ടുകളൊക്കെ എടുക്കാൻ പോവുകയാണ്. നമ്മൾ ജയിക്കാൻ വേണ്ടി കളിക്കുകയല്ല, നമ്മൾ ജസ്റ്റ് ഈ ഒരു പ്ലെയറെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കളിക്കുകയാണ്. ഈ ഒരു പ്ലെയറെ പാസിങ്ങും അല്ലെങ്കിൽ തന്നെ ഷൂട്ടും ഫിനിഷിങ്ങും എല്ലാം ടെസ്റ്റ് ചെയ്യാൻ മെയിനായിട്ട് Offensive Awareness ആണ് വേണ്ടത്. പ്ലെയർ ഓടി കയറുന്നുണ്ടോ അല്ലെങ്കിൽ നല്ല പൊസിഷൻ കീപ്പ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി ആ കണക്റ്റ് ആയിട്ടുണ്ട്, അറിയാൻ വേണ്ടി നമ്മൾ കളിക്കുന്നത്. അപ്പോണന്റ് ഇന്ത്യയാണ്. ഇന്ത്യ നോക്കാം. പവീൻ ജെ ആറോ നെയ്മർ ജൂനിയറിൻ്റെ ഫ്രണ്ടാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കളിക്കാം. ഇതാണ് നമ്മുടെ സ്ക്വാഡ് കണ്ടില്ലേ, നമ്മുടെ ഡെന്നിസ് ലാ ഇരിപ്പുണ്ട്. ഡെന്നിസ് ലാ മാർട്ടിനസ്. നമുക്ക് ഫോം നോക്കണം. നമുക്ക് എന്തായാലും നമുക്ക് മാറ്റി മാറ്റി നമുക്ക് ഫോർ ലൈൻ എടുക്കാം. ഫോർ ലൈൻ ഇറക്കി നമ്മൾ. ഓക്കെ, ഡെന്നിസ് ലായും ഫോർ ലൈനാണ് ഫസ്റ്റിൽ നമ്മൾ കളിക്കാൻ പോകുന്നത്. നോക്കാം. ഒപ്പോണൻറ്റ് ഒപ്പോണൻറ്റ് പൊന്നോ, ഓ സലായൊക്കെ ഉണ്ട് കേട്ടോ, ബിൽഡ് സലായൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കളിച്ചു നോക്കാം. സോ നമ്മൾ ജയിക്കാൻ വേണ്ടി കളിക്കുന്നത്, എപ്പോഴും പറയുകയാണ്, ജയിക്കാൻ വേണ്ടി കളിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ആ ഒരു പ്ലെയറെ മാത്രം നമ്മൾ ടാർഗറ്റ് കളിക്കുകയാണ്. കാരണം നമുക്ക് അറിയണ്ടേ, നൂറ്റിയൊന്ന് ഒഫൻസീവ് ഉണ്ട്, അറിയണം. ഓക്കെ, സോ ഗെയിം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. efootball league നോക്കാം, അറിയത്തില്ല, നോക്കാൻ പോവുകയാണ് നമ്മൾ. ആ ആ ഫസ്റ്റ് ലൈൻ അവൻ പോസ് ചെയ്തു കേട്ടോ. ഫസ്റ്റ് ലൈനെ പാസ് കളിക്കുകയാണ് അവൻ. അറിയത്തില്ല ഇനിയിപ്പോൾ എന്തുള്ള അവസ്ഥയൊക്കെ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ്ബടി സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
കാരണം നൂറ്റിയൊന്ന് ഒഫൻസീവൊക്കെ ചിലപ്പോൾ ഗുദാഹവയാവുമെന്ന് അറിയത്തില്ല. പക്ഷേ എടുത്തവരൊക്കെ നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല, കാരണം ചില പ്ലേയേഴ്സിനെ ചുമ്മാ എല്ലാവരും കിട്ടിയാലും കൊള്ളാന്നൊക്കെ പറഞ്ഞു കളയും, നമ്മളെ കുറേ കോയും പോവും. എന്തായാലും നോക്കാം. എന്തായാലും നമ്മളെടുത്തിട്ടുണ്ട്, എന്തായാലും കിട്ടി ഇന്നലെ. So Forlan, Albertini, De Ligt and Roberto Carlos, yes Neymar, Denis Law. ആ ഡെന്നിസ് ലാ ഓ അവിടെ ഷൂട്ട് എടുക്കാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. പക്ഷെ പാസ്സൊക്കെ ചെയ്യുന്നുണ്ട് എന്നിട്ട് കേട്ടോ. ടച്ചൊക്കെ കൊള്ളാം, നോക്കാം നോക്കട്ടെ. ടച്ചൊക്കെ നല്ല എടുക്കുന്നുണ്ട്, നോക്കട്ടെ, നോക്കാം നമുക്ക് എന്തായാലും. Yes Messi, yes Forlan,
Quando c'è bisogno di un gol, in Denis Law non è affatto una cattiva idea.
Yes, Roberto Carlos, Neymar, Albertini, Vieira,
È un Re Mida in salsa calcistica, ogni pallone che tocca sembra diventare un gol.
Sì, è un attaccante che ha sempre ricevuto lodi per la velocità e la tecnica con la palla al piede.
യോ yes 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 Denis Law, yes Vieira.
Guarda che è una leggenda.
നല്ല pass ചെയ്യുന്നുണ്ട് കേട്ടോ. പാസിങ് നല്ല ഷാർപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
Io decise di chiamare proprio
Neymar, Denis Law, Denis Law, ഊ jump ഉണ്ടായിരുന്നു ഇവിടെ.
e anche lui, come
നല്ല അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കാരണം നല്ലൊരു ഒഫൻസീവ് ഫീൽ ചെയ്യുന്നുണ്ട് കളി. നല്ല രീതിയിൽ ഓടി വരുന്നുണ്ട് പ്ലെയർ.
Sì, non ho, non ho idea se sia una storia vera, ma lo sport è bello anche per i suoi miti e le sue leggende urbane.
നല്ല സ്പേസിൽ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട് ഓടുന്നുണ്ടല്ലോ അവിടെയൊക്കെ. നല്ലൊരു നല്ല പാസ് കിട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ഓടി കയറും കേട്ടോ. കാരണം ഒഫൻസീവ് അത്യാവശ്യം ഉണ്ട് കേട്ടോ പുള്ളിക്കായിട്ട്.
Forlan,
പുള്ളിക്കുണ്ട്. പുള്ളി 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 ഊ
l'ha salvata con dei riflessi da gatto.
നല്ല ഓടി വരുന്നുണ്ട് കേട്ടോ.
È rimasto lucido e ha reagito bene.
നോക്കാം, സ്കോർ ചെയ്ത് നോക്കാം. എന്തായാലും അറിയത്തില്ല സ്കോർ ചെയ്യുമെന്ന് നോക്കാം.
Impensierisce la difesa.
Yes, Albertini, Patrick Vieira, yes Forlan, Albertini, Denis Law.
Costruiscono la manovra con sicurezza. Passaggio fantastico, ha spazio per il tiro.
ഊ അവിടെ നമ്മൾ ടേൺ ചെയ്യാൻ നോക്കി.
Apertura ben
നല്ല സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
la palla viene ricevuta.
Forlan, Denis Law, ഊ
Nesta.
നമുക്ക് വേറെ ഗോളൊന്നും വേണ്ട, നമ്മൾ ഈ ഒരു പ്ലെയറെ മാത്രം ടെസ്റ്റ് കളിക്കുകയാണ്.
Cambio, hanno avuto
ഡെന്നിസ്ലാ, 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 എൻ്റെ മോനെ സീൻ സീൻ.
Manchester United.
ഊ
La prima firma con questa maglia.
എന്തായാലും ഒരു ഗോൾ അടിച്ച് നോക്കട്ടെ.
Incantevole.
കാരണം നല്ലൊരു open space create ചെയ്യുന്നുണ്ട് പുള്ളി കേട്ടോ.
Battezzare l'angolo scappo al
Non ha avuto nemmeno azione, come se avesse già pianificato tutto
കാരണം നമുക്ക് കളിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. നോക്കാം, അറിയത്തില്ല. എന്തായാലും ഫസ്റ്റ് ഒരു ഗോൾ ഇട്ടിട്ടുണ്ട്.
Manchester United sblocca il risultato uno a zero.
Yes, Roberto Carlos, Denis Law, Neymar, അപ്പുറം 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 Carlos, Neymar, Denis Law, ഊ
Chi altro poteva sbloccare il risultato? Davvero l'altro in più di questa squadra.
Palla a Low. La partita è ancora in bilico le due squadre.
yes, Patrick Vieira, Neymar, Denis Law, turn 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 turn.
Il punteggio quindi di uno a zero.
എൻ്റെ മോനെ
Oh, trovano la rete!
ഊ
Un uno due veramente da capolavoro.
കൊള്ളാം കേട്ടോ. സാധനം നല്ല പൊളിയാണ് കേട്ടോ.
Conclusione straordinaria all'angolino, inutile l'intervento del portiere.
ഇനി നല്ല ഒരു Effect feel ചെയ്യുന്നുണ്ട്. ആ ഒരു ഒഫൻസീവിൻ്റെ ഒരു എഫക്റ്റ് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
Avesse già in mente tutta l'azione, gran finale.
പിന്നെ നല്ല സ്പീഡും ഉണ്ട് അത്യാവശ്യം കേട്ടോ. കുഴപ്പമില്ലാത്ത സ്പീഡും ഉണ്ട്. കാരണം എൻ്റെ മോനെ സ്റ്റണ്ണിങ് സ്റ്റണ്ണിങ്, അയ്യേ സ്റ്റണ്ണിങ് കിട്ടിയില്ല കേട്ടോ.
E poteva certamente fare meglio su una palla molto intelligente.
പോട്ടെ, കുഴപ്പമില്ല, നോക്കാം, സീനില്ല.
Se ben eseguito, un passaggio letale.
ആ ഓടിക്കയറുന്നു ഓടിക്കയറുന്നു, നല്ല ഓടിക്കയറുന്നുണ്ട് കേട്ടോ.
Peccato che qui la conclusione non sia stata all'altezza del suggerimento ricevuto.
പറന്ന് കയറുന്നുണ്ട്. കൊള്ളാം, സാധനം കൊള്ളാം, സാധനം കൊള്ളാം. രണ്ട് ഗോൾ ഫസ്റ്റ് തന്നെ.
Guadagnano un tiro
first ഗെയിമാണ്. ഹാട്രിക് നോക്കാം എന്തായാലും. നമുക്ക് ഫുള്ള് കളിപ്പിച്ച് നോക്കാം എന്തായാലും.
nel match. Roberto Carlos e lo maltratta.
അവസാനം വരെ പുള്ളി ഗോൾ സ്കോർ ആണെങ്കിൽ പുള്ളി പൊളി കേട്ടോ.
Però non c'è passa il pallone.
കാരണം വെച്ചാൽ Stamina ഇല്ലാതെയും പുള്ളി ഓടിക്കാൻ നമ്മൾ നോക്കണം. നോക്കാം.
Pericolo sventato, adesso ripartire in velocità.
Yes, Roberto Carlos, Roberto Carlos, Neymar,
Ad attaccare così si rischia sempre il contropiede.
of Denis Law,
Pallone allontanato dall'area di rigore.
സാധനം.
Marquinhos.
Yes Messi. ഷേ, അതൊരു പന്ന ഇതായി പോയി.
Sembrano avere un muro in difesa.
ഷേ,
Devono essere veloci per sfruttare la transizione.
കൊള്ളാം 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 കൊള്ളാം. Nesta, Vieira, Denis Law, Forlan, Forlan through through through.
Vieira. Riceve bene Forlan. Prova a superare la difesa con un filtrante.
ഊഫ്, പറന്ന് കയറുന്നുണ്ട് പറന്ന് കയറുന്നുണ്ട്.
Ed ecco che arriva il fischio.
ഇതൊക്കെയാണ് ഒഫൻസീവ് പറഞ്ഞത് അല്ലേ? കാരണം നല്ല രീതിയിൽ പുള്ളി ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, നല്ല ഓപ്പൺ സ്പേസ് കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട്.
Finora sono due lampi in rapida successione
ഡിഫൻസ് ബീറ്റ് ചെയ്തിട്ട് ഒഫൻസീവിൽ നല്ല സ്ട്രോങ് ആണ് കേട്ടോ, നല്ല സ്ട്രോങ് ആണ്.
Gli avversari ancora frastornati dal primo gol quando è arrivato il secondo.
ഈ ഒരു പ്ലെയർ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കും കേട്ടോ, കാരണം നല്ലൊരു കളി കളിക്കുന്നുണ്ട്.
due a zero vanno così all'intervallo. Vedremo se troveranno la forza per reagire.
പക്ഷേ
L'azione è già ripresa.
ചില പ്ലെയേഴ്സ് ഓടത്തില്ല, കാരണം ഒഫൻസീവ് ഒട്ടും കാണത്തില്ല, എന്നാൽ ഫിനിഷിങ് സ്പീഡും എല്ലാം കാണും.
Non c'è nessuna novità.
ഓ,
Miracolo di Kahn. Evita il gol con una parata di puro talento.
ചെറിയ റൺബാക്ക് ചെയ്തു, കുഴപ്പമില്ല, സീനില്ല, പിടിക്കാം നമുക്ക്.
Il portiere ha risposto presente quando c'era bisogno di lui.
രണ്ട് ഗോളിട്ട് ഡെന്നിസ്ലാ മാത്രമാണ് നമ്മളെ ടാർഗറ്റ്. പുള്ളിയെ മാക്സിമം നമുക്ക് ഈ ഒരു ഗെയിമിൽ യൂസ് ചെയ്യണം. ആൽബർട്ടൈനി, നെയ്മാർ,
Interferenza, allontana la palla. C'è il tiro al e il palo salva il portiere.
ഓ ഉഫ്,
Istinto e tecnica.
നല്ല അടിയായിരുന്നു അത്.
Parata.
Sembrava aver sorpreso tutti, ma il portiere ha fatto
അത് പക്ഷേ നെയ്മറാണ് ക്ലിയർ ചെയ്തത്, നല്ല രീതിയിൽ ക്ലിയർ ചെയ്തില്ല, കുഴപ്പമില്ല, സീനില്ല. നമുക്കെന്തായാലും ഒന്നൂറ് അടിക്കണം, ഡെന്നിസിൽ അടിക്കുന്നു നോക്കാം എന്തായാലും.
Palla per il secondo Soltanto uno battuto
അല്ല റസ്റ്റായാലും കാണും ഡെന്നിസിലാടെ. നോക്കാം, നല്ല പാസ് ചെയ്യുന്നുണ്ട്. നോക്കട്ടെ, നോക്കാം.
ma non è bastato.
മെസ്സി, ബർഗോമി, അപ്പുറം, ആ കൊള്ളാം, ബർഗോമി.
Gomi.
ഷേ,
C'è ancora tanto da giocare in questa ripresa, ma possono amministrare Salah!
ഓ എൻ്റെ മോനാ ബ്ലിറ്റ്സാലയാണത്.
Sbroglia evitando la Ci è andato molto vicino, eh, però non ha trovato la porta.
ആ നല്ല കർവായിരുന്നു കേട്ടോ അത്. നമുക്ക് പന്തത്തോട്ട് കയറ്റാൻ പറ്റുന്നില്ല, ടെന്നീസിലെ വെയിറ്റിംഗ് ആണ്,
Beh, ci è stato troppo l'avversario a tentare una conclusione azione.
Con questo tre
ടച്ചൊന്നും കിട്ടുന്നില്ല. പുള്ളി പോസ് ചെയ്തു. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് മാറ്റാം, കാരണം നമുക്ക് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എട്ടുവിനെ ഇറക്കാം.
avversari bloccati a uno.
എട്ടുവിന് എട്ടുവിന് ഫോമുണ്ട്, നമുക്ക് എട്ടുവിന് ഇറക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആൽബർട്ടൈനി കിടക്കട്ടെ. നമുക്ക് എന്തായാലും നമുക്ക് എഡ്മിൽസൺ ഇറക്കല്ലേ, എഡ്മിൽസൺ വിയറെ മാറ്റിയിട്ട് പക്ഷേ ടൈറ്റാക്കാം ഡിഫൻസ്, കാരണം കുറച്ച് ഭാഗത്തോട്ട് കയറുന്നുണ്ട്. നമുക്കെന്തായാലും സ്കോർ അങ്ങോട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അറിയത്തില്ല സ്കോർ ചെയ്യാൻ പറ്റുമെന്ന്. റീച്ച് എടുത്ത് കയറാൻ കിടക്കുന്നു, ഒരു ശല്യമാണല്ലോ ഇത്. നോക്കാം എന്തായാലും, try try trying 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 നോക്കാം, ഒന്നുകൂടെ അടിക്കാൻ പറ്റുമെന്ന് നോക്കാം. എങ്ങനെയാണ് നമ്മൾ ഡെന്നിസ്ല സെക്കൻഡ് ഹാഫ് ഇമ്പാക്ട് ചെയ്ത് നോക്കാം, കാരണം ഇത്ര സ്റ്റാമിന പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കളിക്കാൻ നോക്കാം, ഒഫൻസീവിൻ്റെ ഒരു പവർ കിട്ടും നോക്കാം അല്ലേ, അതാണ് വേണ്ടത്. ചിലൊക്കെ ലോങ് കളിക്കുക കേട്ടോ, ലോങ് കൊടുക്കുകയാണ്, കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ ലോങ് കൊടുത്ത് എന്തായാലും ഔട്ട് പോയി.
Non una grande idea, eh?
നോക്കാം, അറിയത്തില്ല.
മോനെ, എടാ മോനെ, ആൽബർട്ടേനി, യെസ് നെയ്മു, Dennis മോൻ.
Wilson. Neymar riceve la palla.
ഓ ഡെന്നിസ് മോൻ്റെ പാസ്സൊക്കെ പൊളി കേട്ടോ. ഡെന്നിസ് മോൻ അടി, സ്റ്റണ്ണി അടി, സ്റ്റണ്ണി സ്റ്റണ്ണി സ്റ്റണ്ണി. അയ്യേ ഫസ്റ്റ് ടൈം അടിച്ചില്ല എൻ്റെ മോനെ. അതൊന്ന് ട്രൈ ചെയ്യാൻ നല്ല സ്പേസ് ആയിരുന്നു കയറ്റിയത്. നല്ല രീതി കണ്ടില്ലേ, പുറക്കനങ്ങ് ഓടി പറന്ന് വരും കണ്ടില്ലേ, പാസ് ചെയ്തിട്ട് പറന്നിങ്ങ് പോരുന്നു പുള്ളി.
Grande azione.
ഒഫൻസീവിൽ ഹീസ് വെരി സ്ട്രോങ് കേട്ടോ, നല്ല സ്ട്രോങ് ആണ് ഒഫൻസീവിൽ.
E sarà il secondo calcio d'angolo della loro partita.
നമുക്ക് എന്തായാലും നമുക്ക് നമ്മളെ Messi ആയിട്ട് അടിക്കാം, മെസ്സി ആയിട്ട്, മെസ്സി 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 അങ്ങനെ മെസ്സി അങ്ങനെ മെസ്സി അങ്ങനെ മെസ്സി.
Sono tre per gli avversari.
ഇനി വേറെ ട്രിക്കുണ്ട്, ഞാൻ കാണിച്ചു തരാം. കിട്ടിയാ കിട്ടി. അയ്യേ,
Decide di non rischiare.
Nesta, Bergomi, Edmilson
Possibilità di contropiede, hanno tutto il campo davanti.
എടുത്തോ.
Non ci vuole davvero niente per ribaltare una situazione.
Nesta, Yes, Dennis Law. Dennis Law attempt ഉണ്ടില്ലേ പൊന്നോ.
Lampard.
Edmilson, Albertini, Carlos, Neymar, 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 Carlos, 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 അപ്പുറം അപ്പുറം അപ്പുറം.
Neymar.
അയ്യോടി, just miss.
Di non far correre rischi al portiere.
Il Manchester United potrebbe anche tirare in barca ed evitare inutili rischi.
Yes, De Ligt, De Ligt, Carlos, yes, Neymar, Dennis Law.
La qualificazione sembra cosa fatta.
Oh
Reto a sinistra con il
Dennis Law ടച്ചൊക്കെ പൊളി കേട്ടോ. കാരണം എൺപത് എഴുപത് മിനിറ്റ് എമൗണ്ട് പോലും പുള്ളി കളി കളി കണ്ടില്ല എൻ്റെ പൊന്നു, നല്ല കളിയുണ്ട് പുള്ളി.
Lampard. Spappolatura contro la difesa.
ആ ഒഫൻസീവിൻ്റെ ഒരു പവർ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
Di lì.
യെസ്, Dennis Law മോനെ, ഡെന്നിസ് അവിടെ വീണ് പോയി ചക്കൻ.
La gioca in avanti infiltrante.
Stanno giocando con una concentrazione sovrumana
Carlos, Neymar, Neymar,
Chiesa. Occasione per il contropiede.
പിടി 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 പിടി, കൊള്ളാം.
Ci mette il piede, conquista la sfera.
Albertini, Neymar,
Va alla ricerca di un compagno davanti.
എടുത്തോ. Edmilson കൊള്ളാം, Edmilson, Messi, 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 yes കൊള്ളാം.
Messi. Vantaggio abbastanza comodo, ora potrebbero gestire.
Dennis Law, ഏറ്റു, Messi,
Palla buttata via, peccato. La palla non è passata, potrebbe essere un'ottima occasione.
yes, Albertini, Dennis Law, Dennis Law, ഊ ഷാ
Aspettare il momento giusto per servire i compagni. Un passaggio un po' telefonato in questo caso.
എൺപത്തെട്ട് മിനിറ്റിൽ അറ്റംപ്റ്റ് കണ്ടില്ല എൻ്റെ പൊന്നോ.
Errore sprecato.
അതാണ് ക്ലാസ് എന്ന് വെച്ചാൽ. ഇതൊക്കെയാണ് കാർഡ്.
Una serie di passaggi puliti, efficaci.
Dennis Law, ഏറ്റു, ഏറ്റു, ഡെന്നിസ് ലാ, ഡെന്നിസ് ലാ, ഡെന്നിസ് ലാ, എൻ്റെ മോനെ സീൻ സാധനം, സീൻ സാധനം.
Allora, con il portiere.
തൊണ്ണൂറാം മിനിറ്റിൽ പുള്ളി ഗോൾ അടിച്ചു എൻ്റെ മോനെ.
Nuovo copertina
hat trick മോനെ, ഫസ്റ്റ് ഗെയിമിലാണ് പുള്ളി ഹാട്രിക്ക് അടിക്കുന്നത്.
magnifica.
പൊന്നെ പൊളി സാധനം, പൊളി സാധനം, പൊളി സാധനം.
Accademia da mostrare ai giovanili.
Dennis ലാടാ, പവർ സാധനം, പവർ സാധനം. എട്ടു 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 എട്ടു. ഡെന്നിസ് മോ ഇല്ല, എന്നാൽ ഷൂട്ട് ചെയ്യാൻ ചുമ്മാ ഷൂട്ട് ചെയ്ത് നോക്കാം. ഓ, സ്റ്റണ്ണിങ് അടിക്കാൻ, പക്ഷേ കൂൾ അടിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല. ഫസ്റ്റ് ഗെയിമാണ്. ഫസ്റ്റ് ഗെയിമിൽ ഹാട്രിക് അടിച്ചു. എൻ്റെ പൊന്നെ, വേറെ ലെവൽ കാണിച്ച വേറെ ലെവൽ കാർഡ്.
E anche un approccio
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പൊളി സാധനം, പൊളി സാധനമാണ്. ഡെന്നിസ് ലാ ലിസ്റ്റൊക്കെ പോയി eight point five rating first ഗെയിമാണ്.
ha funzionato.
ഡെന്നിസ് ലായുടെ വിളയാട്ടമാണ്. അവസാനം വരെ മാസ് കളി, മാസ് അറ്റാക്കിങ്, ഒരു രക്ഷയില്ല, പൊളി സാധനം. So guys.